പ്രവാചകന്മാർ അവർ ആദ്യമായി ക്ഷണിച്ചത്, ആദ്യമായി പ്രബോധനം ചെയ്തത് ഈ തൗഹീദിലേക്കാണ്, ഈ ആദർശത്തിലേക്കാണ് പ്രവാചകന്മാർ സകലവും പ്രബോധനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅ അവരെ പ്രബോധനത്തിൽ മുന്തി നിൽക്കുക എപ്പോഴും തൗഹീദായിരിക്കും. പല ആളുകളും ചോദിക്കുന്നത്, നിങ്ങൾക്ക് എപ്പോ നോക്കിയാലും ഈ തൗഹീദ് മാത്രമാണോ പറയാനുള്ളത്, വേറൊന്നും നിങ്ങൾക്ക് പറയാനില്ലേ, നിങ്ങളുടെ സംസാരത്തിൽ എപ്പോഴും തൗഹീദ് മാത്രമാണല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർക്കുള്ള മറുപടി, എല്ലാ പ്രവാചകന്മാരും അവരുടെ പ്രധാന പ്രബോധിത സമൂഹത്തോടുള്ള ആജ്ഞയും കൽപ്പനയും നിർദ്ദേശവും ഈ തൗഹീദിന്റെ കാര്യത്തിലായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. അല്ലാഹുവിന്റെ റസൂലേ, താങ്കൾക്ക് മുമ്പ് ഒരുപാട് പ്രവാചകന്മാരെ നാം നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ ജനപദങ്ങളിലേക്കും എല്ലാ സമൂഹത്തിലേക്കും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാർക്കെല്ലാം നാം വഹ്യ് കൊടുത്തത് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, അല്ലാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ഒരു ഇലാഹുമില്ല, യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടേണ്ടത് ആരാധനകൾക്ക് അർഹനായിട്ടുള്ളവൻ അല്ലാഹു മാത്രമാണ്. അതുകൊണ്ട് മനുഷ്യരെ അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. അതാണ് എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്യുവാൻ വേണ്ടി അല്ലാഹു വഹ്യ് കൊടുത്ത കാര്യം. വീണ്ടും അല്ലാഹു പറഞ്ഞു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് താഗൂത്ത്. എല്ലാ ഉമ്മത്തിലേക്കും എല്ലാ സമൂഹങ്ങളിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചു. ആ പ്രവാചകന്മാർ എന്താണ് പറഞ്ഞത്? അൻ ഇഅ്ബുദുല്ലാഹ്. ഒരേ ശബ്ദത്തിൽ ആ പ്രവാചകന്മാർ പ്രബോധനം ചെയ്തത് നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം. വജ്തനിബുത് താഗൂത്ത്, അല്ലാഹുവിന് പുറമെയുള്ള ഇവിടെ ആരാധിക്കപ്പെടുന്ന ദുർമൂർത്തികൾ അതിനെയെല്ലാം നിങ്ങൾ ബഹിഷ്കരിക്കണം എന്നാണ് എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്തത് എന്ന്.